വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായണന്റെ ദേഹമാസകലം വടികൊണ്ടടിച്ച പാടുകൾ കണ്ടെത്തി. കഴുത്തിനും കൈക്കും ഇടുപ്പിനും പരിക്കുണ്ട്. നാല് ദിവസം മുൻപാണ് രാം നാരായണൻ കൂലിപ്പണിക്ക് വേണ്ടി കേരളത്തിൽ എത്തിയത്.
വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ആൾക്കൂട്ടം കള്ളനെന്നാരോപിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ ദേഹമാസകലം വടികൊണ്ടടിച്ച പാടുകൾ കണ്ടെത്തി. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. കഴുത്തിനും കൈക്കും ഇടുപ്പിനും പരിക്കുണ്ട്. നാല് ദിവസം മുൻപാണ് രാംനാരായണനെ കൂലിപ്പണിക്ക് വേണ്ടി കേരളത്തിൽ എത്തിയത്. സംഭവത്തിൽ ഒമ്പത് പേരെ വാളയാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. മരണകാരണം സ്ഥിരീകരിക്കുവാൻ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ മരണകാരണമായി പറയുന്നത് വാരിയെല്ലിന് പരിക്കേറ്റ് അത് ശ്വാസകോശത്തിലേക്ക് കയറുന്നതിനുള്ള സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് എന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ അതിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ.